Bigg Boss വീടിനുള്ളിലിപ്പോൾ രണ്ട് സൈഡിൽ, ഒരു സൈഡിൽ അനുമോളും മറ്റൊരു സൈഡിൽ നൂറയും പൊട്ടിക്കരയുന്ന രംഗങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ തമ്മിലുള്ള പ്രശ്നം നമുക്കറിയാം. മറ്റ് മത്സരാർത്ഥികൾ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണത് കൂടുതൽ വഷളാകിയത്. ആദിലയും നൂറയും തമ്മിൽ പിരിക്കുവാൻ വേണ്ടിയിട്ട് അനുമോൾ പലതും ചെയ്തു എന്നൊക്കെയുള്ള പ്രചരണങ്ങളാണ് വരുന്നത്. നമുക്കറിയാം, അതിൽ നമ്മൾ കണ്ട എപ്പിസോഡുകളിലോ അല്ലെങ്കിൽ നമ്മൾ കണ്ട ലൈവിലോ ഒന്നും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതായിട്ട് എവിടെയും കണ്ടിട്ടില്ല. ഒരു സൈഡിൽ അനുമോളെ ആശ്വസിപ്പിക്കുവാനായിട്ട് അപ്പാനി ശരത്ത്, ആര്യൻ ഇവരൊക്കെ ഉണ്ടെങ്കിൽ മറു സൈഡിൽ രണ്ട് ശൈത്യമാരാണ് നമ്മുടെ നൂറയെ ആശ്വസിപ്പിക്കുന്നത്. അനുമോൾ കാശ് കൊടുത്ത് പി ആർ ഉണ്ടാക്കി എന്നൊക്കെ പറയുമ്പോൾ എത്ര ആളുകളെ നമുക്കറിയാം. അങ്ങനെ പി ആറിനെ ഉണ്ടാക്കാനായിട്ട് എങ്ങനെ കഴിയും? അത് നമ്മളെ പ്രേക്ഷകരും കൂടി തീരുമാനിക്കണ്ടേ. ഇവർ നല്ല രീതിയിലാണ് ഗെയിം അവിടെ കളിക്കുന്നത് എങ്കിൽ മാത്രമേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. നമുക്കറിയാം, ഇതുവരെയുള്ള മത്സരാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ അനുമോൾ അവിടെ നിന്നെങ്കിൽ അത് അത്രമാത്രം നല്ല രീതിയിൽ ഗെയിം കളിച്ചത് കൊണ്ട് മാത്രമാണ് അവിടെ നിൽക്കാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ ഈ ആറ് മത്സരാർത്ഥികൾ അവിടെ ഉള്ളതിൽ മറ്റുള്ളവർക്കൊക്കെ സപ്പോർട്ട് കിട്ടിയത് അവരുടെ ആ നല്ല രീതിയിലുള്ള ഗെയിം പ്ലാനും അല്ലെങ്കിൽ അവരോട് ജനത്തിന് തോന്നിയ ഒരു ഇഷ്ടം കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ അനീഷായാലും അതുപോലെ തന്നെ ഷാനവാസ്, അവരെല്ലാം അതുകൊണ്ട് മാത്രമാണ് അവിടെ ഇത്രയും നാൾ പിടിച്ച് നിൽക്കുന്നത്. ശരിക്കും ഇപ്പോൾ അവിടെ നടക്കുന്നത് എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സംഭവമാണ് അതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ഒരു പ്രശ്നക്കാരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല അനുമോൾ. നിങ്ങളുടെയൊക്കെ എന്തായാലും ഇത് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.